ചില കവികൾ മനുഷ്യരായി ജനിച്ച് മനുഷ്യരായി മരിക്കുമെങ്കിലും അവർ ഗന്ധർവന്മാരെ പോലെയോ അവർ കിന്നരന്മാരെ പോലെയോ അവർ മനുഷ്യത്വ മനുഷ്യരായ ജീ മനുഷ്യരുടെ സ്വഭാവമൊന്നും ഇല്ലാത്തവരെ പോലെയോ ജീവിക്കും. അങ്ങനെയാണ് കുഞ്ഞിരാമൻനായർ ജീവിച്ചിരുന്നത്. കുഞ്ഞിരാമൻ നായർക്ക് സാഡിസ്റ്റ് മെസോക്കിസ്റ്റ് പ്രവണതകൾ ഉണ്ടായിരുന്നു എന്നാണ് കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ചില ആളുകൾ പറഞ്ഞിട്ടുള്ളത്. സാഡിസ്റ്റ് മെസോക്കിസ്റ്റ് ഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സാഡിസം എന്നത് മറ്റുള്ളവരെ വേദനിപ്പിക്കുക. കുഞ്ഞിരാമൻ നായർ കുട്ടിക്കാലത്ത് വാതിലടച്ച് പൂച്ചയെ അടിച്ച് നിലവിളിപ്പിക്കുക, തവളയെ കുരുക്കിട്ട് പിടിക്കുക, കോഴിയെ എടുത്ത് കിണറ്റിലെറിയുക പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് ഉറക്കം നിലവിളിച്ച് വടിയെടുത്ത് തന്നെ തന്നെ അടിച്ച് ശിക്ഷിക്കും. ഇത് കുട്ടിക്കാലത്ത് കുഞ്ഞിരാമൻനായർ ചെയ്തിരുന്ന സാഡിസ്റ്റ് മെസോക്കിസ്റ്റ് പ്രവണതകളുടെ അടയാളമായിട്ട് പിൽക്കാലത്ത് പഠിച്ച ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അനവധി ജീവികളെ ദ്രോഹിക്കും, എന്നിട്ട് ആ വേദന കൊണ്ട് തന്നെ തന്നെ അടിച്ച് മുറി വരുന്നത് വരെ വേദനിപ്പിക്കും. ഇതേമാതിരിയാണ് തൻ്റെ ചുറ്റപ്പെട്ട് നിന്നവരെയൊക്കെ അദ്ദേഹം വേദനിപ്പിച്ചിട്ടുണ്ട്. വേദനിപ്പിച്ചത് സ്നേഹക്കുറവുകൊണ്ടല്ല, എന്നിട്ട് ആ ശിക്ഷ സ്വയം വിധിച്ച് ആ ശിക്ഷയുടെ സങ്കടം സഹിക്കാതെ നിലവിളിക്കും. കുട്ടികളെയൊക്കെ അടിക്കും. കുട്ടികൾ കുഞ്ഞിരാമൻ നായരുടെ അടി കിട്ടാൻ ആഗ്രഹിക്കും. കവിമാഷാണ്. കുഞ്ഞിരാമൻ നായർ അടിച്ചാൽ അടുത്ത നിമിഷം വയറു നിറച്ച് ചായയും പലഹാരവും ഇഷ്ടം പോലെ മിഠായിയും കൈ നിറച്ച് പണവും കിട്ടും. അതുകൊണ്ട് കുഞ്ഞിരാമൻ നായരൊന്ന് അടിച്ചു കിട്ടണേ എന്ന് ഓരോ കുട്ടി ആഗ്രഹിച്ചിരുന്നത് കൊല്ലങ്കോട്ട് പഠിച്ച കൊല്ലങ്കോട് പഠിച്ചൊരു മുരളീധരൻ, അദ്ദേഹം കുഞ്ഞിരാമൻ നായരെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. മുരളീധരൻ പറഞ്ഞത്, എനിക്ക് പലതവണ അടി കിട്ടിയിട്ടുണ്ട്, അപ്പോഴൊക്കെ വയറ് നിറച്ച് ഭക്ഷണം, വീട്ടിൽ പട്ടിണിയാണ്, ഒരു നേരം പോലും ഭക്ഷണമില്ലാതെയാണ് സ്കൂളിൽ പോണത്. ഇപ്പോൾ സ്കൂളിൽ ചെന്നാൽ കുഞ്ഞിരാമൻ നായരുടെ അടി കിട്ടണേന്നാണ് പ്രാർത്ഥന, എന്നാൽ അന്ന് ഭക്ഷണം കഴിക്കാം. അങ്ങനെ കുഞ്ഞിരാമൻ നായരുടെ അടിയും ഭക്ഷണവും കഴിച്ചാണ് ഞാൻ ജീവിച്ചത്. ഇന്നത് സങ്കല്പിക്കാൻ പറ്റില്ല. ഇന്നൊരു സ്കൂളിലൊരു മാഷക്കും ടീച്ചർക്കും അങ്ങനെ കുട്ടിയോട് പെരുമാറാനും പറ്റില്ല. ഓരോ കുട്ടിയെ കണ്ടാലും കുഞ്ഞിരാമൻ നായർ പറയും രക്ഷിക്കണം, കുട്ടികൾ പറയും രക്ഷിക്കാം. ഇയ്യങ്കോട് ശ്രീധരൻ ഒരിക്കൽ എഴുതിയിട്ടുണ്ട്, കൊല്ലങ്കോട് സ്കൂളിൽ ചെല്ലുമ്പോൾ ഒരു ഭാഗത്ത് രക്ഷിക്കണം രക്ഷിക്കാം രക്ഷിക്കണം രക്ഷിക്കാം എന്നിങ്ങനെ ആരവം കേൾക്കാനുണ്ട്. ആ അത് കവിമാസ്റ്റർ ക്ലാസ്സാണെന്നാണ്. കവിമാഷ് ക്ലാസ്സിൽ ക്ലാസ് എടുക്കില്ല, കൊല്ലങ്കോട്ട് നിന്ന് ഗായത്രി പുഴയുടെ തീരത്ത് കൊണ്ടുപോയി നിർത്തി കുട്ടികളുടെ തലയിൽ ഇങ്ങനെ തല മുട്ടിക്കും, രക്ഷിക്കണം. ഇപ്പോൾ കുട്ടികളൊക്കെ ഒന്നാകെ രക്ഷിക്കാം എന്ന് പറയും. ഇതായിരുന്നു കുഞ്ഞിരാമൻ നായരുടെ ക്ലാസ്. മര്യാദയ്ക്ക് കുഞ്ഞിരാമൻ നായർ ഒരു കുട്ടിക്കും ക്ലാസ് എടുത്തിട്ടില്ല. എന്നാൽ കുഞ്ഞിരാമൻ നായർ പഠിപ്പിച്ച ഏത് കുട്ടിയോട് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർ കുറവായി ചോദിച്ചാൽ ഇങ്ങനൊരു മാഷെ പ്രപഞ്ചത്തിൽ കാണാൻ സാധിക്കുകയില്ല. പ്രപഞ്ച മഹാവിദ്യാലയം ഞങ്ങൾക്ക് തുറന്നു തന്നത് കവിമാഷാണ്. പ്രപഞ്ച മഹാവിദ്യാലയം ഞങ്ങൾക്ക് തുറന്നു തന്നത് കവിമാഷാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. ഇങ്ങനൊരു മനുഷ്യനെ എങ്ങനെയാണ് മനസ്സിലാക്കുക? ഇങ്ങനെയാണ് കുഞ്ഞിരാമൻ നായർ ജീവിച്ചത്. അതാണ് അദ്ദേഹത്തിൻ്റെ കവിതയിലുള്ളത്. ആ കവിതയിലുടനീളം നമുക്ക് മനസ്സിലാവാത്ത, ഒരിക്കൽ ഞാൻ അമ്പരന്ന്, എൻ്റെ എട്ടാമത്തെ വയസ്സിലാണ് ഞാൻ നിത്യകന്യകയെ തേടി എന്ന ആത്മകഥാപുസ്തകം, അത് മലയാള മനോരമയിൽ ഖണ്ഡശ വരികയാണ്. അതിൻ്റെ ആമുഖത്തിൽ നാല് വരി എഴുതിയിട്ടുണ്ട്. ഒരു കളക്ഷനിലും ആ കവിതയില്ല. നിങ്ങളും തെരഞ്ഞു നോക്കണം, ഒരിടത്തുമില്ല. ഉത്രാടസന്ധ്യ വയൽക്കരെ ആരെയോ കാത്തിരിക്കുന്ന മണൽ വഴിത്താരയിൽ ശ്രാവണത്തെന്നൽ തിരയിലലിഞ്ഞുപോയി വാടിയ ചെമ്പകപ്പൂവിൻ പരിമളം. ഉത്രാടസന്ധ്യ വയൽക്കരെ ആരെയോ കാത്തിരിക്കുന്ന മണൽ വഴിത്താരയിൽ ശ്രാവണത്തെന്നൽ തിരയിൽ അലിഞ്ഞുപോയി വാടിയ ചെമ്പകപ്പൂവിൻ പരിമളം. അവിടെ കാമുകി ആരാണ്? കാമുകി ഉത്രാടസന്ധ്യയാണെന്ന് വിചാരിക്കാം. ഉത്രാടസന്ധ്യ അല്ല, അത് പ്രകൃതിയുടെ ഒരു ശ്രാവണ പ്രതിഭാസമാണ്. ശ്രാവണകാലത്ത് പ്രകൃതിയിൽ കാണുന്ന സൗന്ദര്യ പ്രതിഭാസങ്ങളെ മുഴുവൻ പ്രതീകവൽക്കരിച്ചിരിക്കുകയാണ്. ഉത്രാടസന്ധ്യ വയൽക്കരെ ആരെയോ കാത്തിരിക്കുന്ന മണൽ വഴിത്താരയിൽ, അടുത്ത ഘട്ടത്തിൽ വരുന്നുണ്ട് ശ്രാവണത്തെന്നൽ തിരയിൽ അലിഞ്ഞുപോയി വാടിയ ചെമ്പകപ്പൂവിൻ പരിമളം. ഒരിക്കലും തനിക്ക് നേടാൻ കഴിയാതെ പോയ നിത്യപ്രണയത്തിൻ്റെ, നിത്യകാമുകിയുടെ, നിത്യസഞ്ചാരിണിയുടെ, നിത്യപ്രവാഹിനിയുടെ, നിത്യമാസ്മരികതയുടെ, നിത്യകന്യകയുടെ, നിത്യകാവ്യാംഗനയുടെ മഹാസൗന്ദര്യത്തിൻ്റെ പിന്നാലെ ഭ്രാന്തനെ പോലെ നടന്ന് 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 ഒരിക്കലും ആ പിഞ്ചികാ തലം തൊടാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വേദനിച്ച ലോകത്തിലെ തന്നെ അപൂർവാൽ അപൂർവം കവികളിൽ ഒരാളാണ് പി കുഞ്ഞിരാമൻനായർ. ഒരു ചൈനീസ് നാടോടി കഥയുണ്ട്. കുട്ടിക്കാലത്തൊരു നാടോടിയായ സഞ്ചാരി ഏഴ് നിറങ്ങൾ ചേർന്ന ഒരു തൂവലിൻ്റെ വെളിച്ചം കണ്ടു. അയാൾക്ക് മുകളിലൂടെ ഒരു പക്ഷി പറന്നുപോയി. ഏഴ് നിറങ്ങളും ചേർന്നൊരു തൂവലിൻ്റെ വെളിച്ചം ക്ഷണനേരം കണ്ടു. ആ തൂവലിന് പിന്നാലെ, ആ പക്ഷിയുടെ പറക്കലിന് പിന്നാലെ അയാൾ നടന്നു. തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ അയാൾ വീഴുമ്പോൾ അയാളുടെ കൺമുമ്പിൽ ഏഴ് നിറങ്ങളുള്ളൊരു തൂവൽ വന്നു വീണു എന്നാണ്. ഒരിക്കലും ആ പക്ഷിയെ കാണാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഏഴ് നിറങ്ങളുള്ളൊരു തൂവലിൻ്റെ മായാമരീചികയ്ക്ക് പിറകെ ഒരു ജീവിതം മുഴുവൻ സഞ്ചരിച്ച് തീർക്കുകയാണ് ചെയ്തത്. കുഞ്ഞിരാമൻനായർ ഒരുപക്ഷെ കാവ്യാംഗന, കാവ്യകന്യക എന്ന് താൻ പേരിട്ട് വിളിച്ചിരുന്ന നിത്യ അഭൗമ മഹാമോഹശക്തിക്ക് പിന്നാലെ ഭ്രാന്തനെ പോലെ അലഞ്ഞു നടന്നു. കയറിയ വണ്ടി മാറി, പാളം മാറി, ചെന്നെത്തുന്ന രാജ്യം മാറി, തന്നെ തന്നെ അറിയാതെ നടന്ന് തീർത്ത ലോക കവിതയിലെ നിത്യവിസ്മയങ്ങളിലൊന്നാണ് കുഞ്ഞിരാമൻ നായരെ പഠിക്കുക എന്നത്. മനുഷ്യസാധ്യമായ ഒരു കാര്യമല്ല എന്ന് എനിക്ക് എൻ്റെ യൗവനകാലത്ത് തന്നെ മനസ്സിലായതാണ്. ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ തള്ളിക്കയറി വരുന്ന ചില kavithakal നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ടത് കുഞ്ഞിരാമൻ നായരുടെ രണ്ട് വോള്യം കവിതകളുണ്ട്. അത് ആയുഷ്കാലത്ത് ഒരിക്കലെങ്കിലും വായിച്ചാൽ കവിത എന്ന മഹാമോഹം എന്താണെന്ന് മനസ്സിലാവും. ഒരു കവിയും കവിയായി തീർന്നാൽ മരണം വരെ അതിൽ നിന്ന് മോചിക്കപ്പെടുകയില്ല. ഇത് കുഞ്ഞിരാമൻ നായരുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിരുന്നു. കുഞ്ഞിരാമൻ നായർക്ക് ഈ പാപബോധം ഉണ്ടായിരുന്നു. ഒരൊറ്റ വേഷം കണ്ടില്ല, പാട്ട് കേട്ടില്ല, ഒഴുക്കഴും മേളത്തിലൊന്ന് മുങ്ങിയില്ല, അരങ്ങിൽ കേറിയില്ല ഞാൻ, എന്തിനു വന്നു ഞാൻ, ഏതു വഴി ഈ നാട്ടിലെത്തി ഞാൻ, തിരിച്ചു ചെല്ലും എമ്മട്ട് കളി കാണാതുറങ്ങിയോൻ. ഉത്സവക്കളി എന്ന കവിതയിലെ വരികളാണ്. ഞാനൊന്നും കണ്ടില്ല, ഞാൻ കൊട്ടുകേട്ടില്ല, മേളത്തിൽ മുങ്ങിയില്ല, ഒഴുക്കഴും മേളത്തിൽ മുങ്ങിയില്ല, അരങ്ങിൽ കയറിയില്ല, എന്തിനാണ് വന്നത്, ഏതു വഴിയാണ് ഞാനിവിടെ വന്നത്, എങ്ങനെയാണ് ഞാൻ തിരിച്ചു ചെല്ലുക? ഇങ്ങനെ ഒരു സങ്കല്പത്തിൻ്റെ നിരാശ ജീവിതകാലം മുഴുവൻ കൊണ്ടു നടന്നു. അദ്ദേഹത്തിൻ്റെ അതിപ്രശസ്തമായ കവിതയാണ് കളിയച്ഛൻ. ഒറ്റപ്പാലം സാഹിത്യ പരിഷത്ത് സമ്മേളനത്തിന് വരുമ്പോൾ കുഞ്ഞിരാമൻ നായരുടെ കയ്യിൽ കവിതയില്ല. ലക്കിടി തീവണ്ടി ആപ്പീസിൽ വണ്ടിയിറങ്ങി രണ്ട് കടലാസ് പെൻസിലും ഒരു കെട്ട് പേപ്പറുമായി ലക്കിടി പുഴക്കടവത്ത്, കുഞ്ഞിരാമൻ നായരുടെ ഭാഷയിൽ പോയ രാത്രിയിലെ നിലാവ് പറ്റാത്ത സ്വർണ്ണ മണൽപ്പുറത്ത് എന്നാണ്. പോയ രാത്രിയിലെ നിലാവ് പറ്റാത്ത സ്വർണ്ണ മണൽപ്പുറം കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആ മണൽപ്പുറം? പോയ രാത്രിയിൽ ഇങ്ങനെ നിലാവ് വന്ന് വീണ് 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 സ്വർണ്ണ നിറമായ മണൽപ്പുറത്ത് കവി മലർന്നു കിടന്നു. പുലർച്ചയ്ക്ക് ആകാശം കവിത തന്നു. അത് കമിഴ്ന്നു കിടന്ന് പകർത്തി. ആ കവിതയാണ് കളിയച്ഛൻ. നീങ്ങുന്നു മേലെ കഥകളിപ്പെട്ടികൾ നീലാഭ്രമേചക മേഘങ്ങൾ പോലവേ, പാട്ട് കഴിഞ്ഞോരു ഗായകൻ വെച്ചതാം ചേങ്ങിലം പോലെ മയങ്ങുന്നു ഭൂതലം. നിങ്ങൾക്കിത് പറഞ്ഞു തരാൻ വലിയ പ്രയാസമാണ്. ഭൂമി പാട്ട് കഴിഞ്ഞൊരു ഗായകൻ വെച്ച ചേങ്ങിലമാണെന്ന്. ഭൂമി ഒരു ചേങ്ങിലമാണ്. അപ്പോൾ ഈ കളിയരങ്ങ് എവിടെയാണ്? ഭൂമി വെറും ചേങ്ങിലമാണ്. പാട്ട് കഴിഞ്ഞ ഗായകൻ വെച്ച ചേങ്ങിലം കണ്ടിട്ടില്ലേ? ഇങ്ങനെ കഥകളി പാട്ടുകാർ പാടാൻ വേണ്ടി കൊട്ടുന്നൊരു സാധനം. ഭൂമി ഒരു ചേങ്ങിലമാണ്. അപ്പോൾ കളിയരങ്ങ് എവിടെയായിരിക്കും? കളിയരങ്ങ് നക്ഷത്രവേദികളിലാണ്. ഈ കാൺ അറ്റമില്ലാത്ത നക്ഷത്രവേദികളിൽ എവിടെയാണ് കളിയരങ്ങ് നടക്കുന്നത്? ആ കളിയാണ്, ഉത്സവക്കളിയാണ് കുഞ്ഞിരാമൻ നായർ കണ്ടത്. നമുക്കെങ്ങനെ ഇത് കാണാൻ പറ്റുക? നമ്മുടെ ഭാവനയ്ക്കൊരു പരിധിയില്ലേ? നമ്മുടെ ഭാവനയ്ക്ക് പോകാവുന്നതിൻ്റെ അപ്പുറത്താണ്. ഭൂമിയെ കേവലം ചേങ്ങിലമായും ഭൂമിയെ തൽക്കാലം താമസിക്കാനുള്ളൊരു മുറി മാത്രമായിട്ടുമാണ് കുഞ്ഞിരാമൻ നായർ കണ്ടത്. പിൽക്കാലത്ത് ആറ്റൂർ രവിവർമ്മ മേഘരൂപൻ എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട് ഇങ്ങനെ, ഭ്രഷ്ടഗന്ധർവനാണ്, ഭ്രഷ്ടഗന്ധർവനെ പോലെയാണ് മേഘരൂപനായ കവി വന്നത്. സഹ്യനേക്കാൾ തലപ്പൊക്കം, നിളയെക്കാളും ആർദ്രത, ഇണങ്ങി നിന്നിൽ സൽപുത്രന്മാരിൽ പൈതൃകം ഇങ്ങനെ. സഹ്യനേക്കാൾ തലപ്പൊക്കം, നിളയെക്കാളും ആർദ്രത, ഇത് രണ്ടും ഈ കവിയിലുണ്ടായിരുന്നു. അവസാനം പറയുന്നത് അന്ധർ നിൻ തുമ്പിയോ കൊമ്പോ പള്ളയോ തൊട്ടിടഞ്ഞിടാം, അല്ലേ? അന്ധന്മാർ ആനയെ കണ്ടാൽ ഇതാ മുറം പോലെ ആന എന്ന് പറയും, ഇതാ ചൂല് പോലെ ആന എന്ന് പറയും, ഇതാ തൂണ് പോലെ ആന എന്ന് പറയും. അന്ധർ നിൻ തുമ്പിയോ കൊമ്പോ പള്ളയോ തൊട്ടിടഞ്ഞിടാം, എനിക്ക് കൊതി നിൻ വാലിൻ രോമം കൊണ്ട് ഒരു മോതിരം. ആറ്റൂരിൻ്റെ കവിതയാണ് ഒരുപക്ഷെ കുഞ്ഞിരാമൻ നായരെക്കുറിച്ചുണ്ടായ ഏറ്റവും മനോഹരമായ കവിത. മധുമക്ഷിക എന്ന പേരിൽ വൈലോപ്പുള്ളി കുഞ്ഞിരാമൻ നായരെക്കുറിച്ചൊരു കവിത ഇതിൻ്റെ ശ്ലോകമാണ്, അതിമനോഹരമായൊരു ശ്ലോ ശ്ലോകമാണ്. കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് പറഞ്ഞാൽ തീരില്ല. ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരിക്കൽ പറഞ്ഞു, ബാലചന്ദ്രനും കെ എസ് രാധാകൃഷ്ണനും കൂടി മഹാരാജാസ് കോളേജിൻ്റെ ഹോസ്റ്റലിലേക്ക് പിയെ കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ ഹോസ്റ്റലിൽ രാത്രി കുറച്ച് മദ്യസേവയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുക. അവസാനം മുറുക്കാൻ വേണ്ടി ജനലിനരുത്ത് വെറ്റിലെങ്ങനെ ഞരമ്പൊക്കെ നീക്കി ചുണ്ണാമ്പെടുത്ത് തേക്കാൻ നേരത്ത് ബാലേന്ദ്രനോട്, ബാല നീ അവിടുന്ന് മാറിയിരിക്കുക, എനിക്ക് ചുണ്ണാമ്പും നിലാവും കൂടി മാറിപ്പോണു. ചുണ്ണാമ്പ് തേക്കുമ്പോഴേ ബാല നീ അവിടുന്ന് മാറിയിരിക്കുക, എനിക്ക് ചുണ്ണാമ്പും നിലാവും കൂടി മാറിപ്പോണു. ഇതൊന്ന് കവിയെ മനസ്സിലായില്ലേ? തൻ്റെ തളിർവെറ്റിലയിൽ തേക്കാൻ ചുണ്ണാമ്പ് ചെല്ലം ഒരുക്കിയതാണ് പ്രകൃതിയുടെ നിലാവ് എന്നാണ് കുഞ്ഞിരാമൻനായർ സങ്കല്പിച്ചത്. ഇങ്ങനെ സങ്കല്പിച്ചൊരു കവി ലോക കവിതയിലില്ല സാർ. ലോക കവിത കുഞ്ഞിരാമൻ നായരെ പഠിച്ചിട്ടില്ല. നിങ്ങൾക്ക് യേറ്റ്സിനെ പഠിക്കാം, നിങ്ങൾക്ക് ഷെല്ലിയെ പഠിക്കാം, കീറ്റ്സിനെ പഠിക്കാം, വേർഡ്സ്വർത്തിനെ പഠിക്കാം. കുഞ്ഞിരാമൻ നായരെ പഠിക്കാൻ ചെറിയ അളവുകോലുകൾ പോരാ. kerala ത്തിൻ്റെ മുഴുവൻ ഞാറ്റുവേലകളുടെ കണക്കറിയണം, kerala ത്തിൻ്റെ മുഴുവൻ നദികളുടെ ഭൂമിശാസ്ത്രം അറിയണം, kerala ത്തിലെ മുഴുവൻ പർവ്വത ശിഖരങ്ങളുടെ ഉയർച്ച അറിയണം, kerala ത്തിലെ മുഴുവൻ കടലുകളുടെ ആഴമറിയണം, kerala ത്തിലെ ഞാറ്റുവേലകൾ തന്ന ഋതുവ്യതിയാനങ്ങളുടെ സൗന്ദര്യക്കൂട്ടറിയണം, ഋതുവ്യതിയാനങ്ങളുടെ സൗന്ദര്യക്കൂട്ടറിയണം. അങ്ങനെ ഒരാൾക്ക് പി കുഞ്ഞിരാമൻനായർ എന്ന കവിയെ അറിയാൻ പറ്റൂ. ഞാനിപ്പോഴും സ്വകാര്യ അഹങ്കാരത്തോടു കൂടി പറയും, മലയാള കവിത കുഞ്ഞിരാമൻ നായരോളം വളർന്ന കാലം ഉണ്ടായിട്ടില്ല. മലയാള കവിത കുഞ്ഞിരാമൻ നായരിൽ നിന്ന് താഴേക്കും പോയിട്ടില്ല. കുഞ്ഞിരാമൻ നായർ മാനദണ്ഡമാണ്. ഒരുപക്ഷെ ആശാനെ പോലെ ഒറ്റപ്പെട്ട കവിയെ നമുക്ക് മാറ്റി നിർത്താം. ആശാൻ്റെ സ്ട്രക്ചർ വേറെയാണ്. ഈ സൗന്ദര്യം, കാൽപ്പനിക കവിത എന്നത്, കാൽപ്പനിക കവികൾ ശാശ്വതത്വം സൃഷ്ടിക്കുന്നത് അനുഭവം കൊണ്ടാണ്, ഭാവന കൊണ്ടാണ് ശാശ്വതത്വം ഉണ്ടാക്കുന്നത്. കുഞ്ഞിരാമൻ നായരുടെ കവിതയിൽ ഉടനീളം ഉണ്ട്. ഈ പറയുന്ന കളിയച്ഛനിൽ കളിയച്ഛനോട് തെറ്റ് ചെയ്തു എന്നൊരു പാപബോധമാണ് അതിലെ പ്രധാനം. ചുമ്മാ പല പല വേഷങ്ങൾ കെട്ടിയിന്ന് ആത്മസ്വരൂപത്തെ ഓരാതെയായി ഞാൻ. ചുമ്മാ പല പല വേഷങ്ങൾ കെട്ടിയിന്ന് ആത്മസ്വരൂപത്തെ ഓരാതെയായി ഞാൻ. ബോധമില്ലാതെ കിടക്കും അവസ്ഥയ്ക്ക് മീതെയായി ഘോര വിപത്തെന്ത് ഭൂമിയിൽ. അങ്ങനെ ബോധരഹിതനായി കിടക്കുകയാണ് ഞാൻ. ഞാൻ ആത്മസ്വരൂപത്തെ മറന്നിരിക്കുന്നു, ഞാൻ എന്നെ മറന്നിരിക്കുന്നു, ഞാൻ എൻ്റെ ഗുരുവിനോട് തെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി കഥകളി പെട്ടികൾ ഏറ്റിക്കൊണ്ട് നടക്കാൻ പറ്റില്ല.
ഘോര ഗുരുശാപ കാമിലാബാധ എന്നാണ്. സ്മേര മനോഹര വേഷങ്ങൾ കഴിച്ചുപോയി, സ്മേര മനോഹര വേഷങ്ങൾ കഴിച്ചുപോയി ഘോര ഗുരുശാപ കാമിലാബാധയിൽ. നല്ല വേഷങ്ങളൊക്കെ കഴിച്ചു പോയിരിക്കുന്നു തനിക്ക്. താൻ കെട്ട വേഷം കെട്ടിയ ഒരാളാണ്, താൻ പാപിയാണ്, താൻ ദുഷ്ടനാണ്, നിന്ദിതാത്മാവാണ്. ഈ നിന്ദിതാത്മാവിൻ ശാപമെൻ ശിരസിങ്കൽ ചേർത്ത ചൂടാമണി ചൂഴ്ന്നെടുത്ത പഴുപ്പും പാപവും പകയും കൊണ്ട് ഈ ഭൂമണ്ഡലത്തിലൂടെ അലഞ്ഞു നടക്കുന്ന ഭ്രഷ്ട ഗന്ധർവനാണ് താനെന്ന് സ്വയം വിലയിരുത്തിയ ആളാണ്. കുഞ്ഞിരാമൻ നായരുടെ കവിതകളിലുടനീളം ഈ ഒരു ദർശനമുണ്ട്. പിന്നെ കുഞ്ഞിരാമൻ നായരെ കുറിച്ച് പറയാവുന്ന മറ്റൊരു കാര്യം, സംസ്കൃതം രണ്ടിടത്ത് പോയി പഠിച്ച ആളാണ്. വിജ്ഞാന ചിന്താമണി അച്ചടിച്ചിരുന്ന, സംസ്കൃത മാസിക അച്ചടിച്ചിരുന്ന പുന്നശ്ശേരി ഗുരുനാഥൻ്റെ ഗുരുകുലത്തിൽ ആറു കൊല്ലം പഠിച്ചു. നാല് കൊല്ലം തഞ്ചാവൂർ സംസ്കൃത ഗുരുകുലത്തിൽ പോയി ഉപരിബിരുദമെടുത്തു. പക്ഷെ കുഞ്ഞിരാമൻ നായരുടെ കവിതയിൽ സംസ്കൃതം നിങ്ങൾ വളരെ കുറച്ചേ കാണും. പച്ച മലയാളമാണ്, വളരെ ലളിതമായ മലയാളമാണ്, നാട്ടുമൊഴി മലയാളമാണ്. കുഞ്ഞിരാമൻനായർ കേരളീയതയുടെ കവിയാണ്. kerala ത്തിലെ എല്ലാ പ്രകൃതി പ്രതിഭാസങ്ങളും നശിച്ചു പോയാലും, ഇനിയൊരു പ്രളയത്തിൽ, ഇനിയൊരു സുനാമിയിൽ kerala തന്നെ കടലെടുത്തു പോയാലും കുഞ്ഞിരാമൻ നായരുടെ രണ്ട് കാവ്യപുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വരും കാലത്ത് ഒരു kerala സൃഷ്ടിക്കാനുള്ള മുഴുവൻ സാധനങ്ങളും ആ കാവ്യപുസ്തകത്തിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലപ്പുറത്തേക്ക് എന്താ കുഞ്ഞിരാമൻ നായരെ കുറിച്ച് പറയുക? സമ്പൂർണ്ണ കേരളീയത, kerala ത്തിൻ്റെ ഉത്സവങ്ങൾ, ഓണത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത് കുഞ്ഞിരാമൻ നായരാണ്. ഓണത്തെക്കുറിച്ചൊരു നൂറോളം കവിതയുണ്ടാവും. ഓണം, ഓണസദ്യ, ഓണം കഴിഞ്ഞ്, ഓണനിലാവ്, ഓണമാബലിത്തേര്, ഇങ്ങനെ എത്രയോ കവിതകളുണ്ട്. ഉത്രാടം, തിരുവോണം, പൂപ്പൊലിപ്പാട്ട് ഒക്കെ അദ്ദേഹത്തിൻ്റെ കവിതകളുടെ അന്തർമണ്ഡലമാണ്. ഇതൊക്കെ നിലനിൽക്കുന്നുണ്ട്. തൃക്കാക്കരയ്ക്ക് പോം പാതയേതോ എന്നൊരു കവിതയുണ്ട്. കവിയുടെ ആദർ ആദർശ രാഷ്ട്രം തൃക്കാക്കരയാണ്. kerala ത്തിൽ സമത്വാധിഷ്ഠിതമായി നിലനിന്നിരുന്ന ഒരു നാട്, ഒരു സോഷ്യലിസ്റ്റ് നാട് തൃക്കാക്കര കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു എന്ന് കവി വിചാരിക്കുകയാണ്. സത്യസ്വരാജ്യ പുലരി പൂക്കും തൃക്കാക്കരയ്ക്കു പോം പാതയേതോ, ആകാശമൊന്നായി പുണർന്നു നിൽക്കും ആത്മബോധത്തിൻ്റെ പൂവിളിയിൽ, ആകാശമൊന്നായി പുണർന്നു നിൽക്കും ആത്മബോധത്തിൻ്റെ പൂവിളിയിൽ സത്യസ്വരാജ്യ പുലരി പൂക്കും തൃക്കാക്കരയ്ക്കു പോം പാതയേതോ. ഇതൊന്നും കേവലമായ കാവ്യാസ്വാദകർക്ക് പോലും പിടികിട്ടാൻ പ്രയാസമാണ് കേട്ടോ. ഞാനീ പറഞ്ഞതൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ തലയ്ക്ക് മീതെ പോയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം കുഞ്ഞിരാമൻ നായരെ റെഡ്യൂസ് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. ഈ തൃക്കാക്കരയ്ക്ക് പോകുന്ന പാത, ഇത് കുഞ്ഞിരാമൻ നായരുടെ ഓണസങ്കല്പമാണ്. കുഞ്ഞിരാമൻ നായർ നാടോടിയായ ഒരു kerala ത്തെയാണ് കണ്ടത്. കുഞ്ഞിരാമൻ നായർ ഫ്യൂഡൽ കവിയാണെന്നും സവർണ കവിയാണെന്നും ആരോപിച്ചവരുണ്ട്. അതിനുകൂടി മറുപടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കുഞ്ഞിരാമൻ നായർ ഫ്യൂഡൽ കവിയാണെന്നും സവർണ കവിയാണെന്നും ആരോപിച്ചവരുണ്ട്. നിങ്ങൾ ആ kavithakal മുഴുവൻ ചേറിക്കൊഴിച്ചാൽ അതിൽ സവർണ ബിംബങ്ങളെന്ന് ഇന്ന് വില വിലയിരുത്തപ്പെടുന്ന ബിംബങ്ങളൊക്കെ കാണാം. പക്ഷെ അതൊക്കെ നാടോടിയായ ബിംബങ്ങളാണ് ഒരർത്ഥത്തിൽ. ഫ്യൂഡൽ കവിയായിരുന്നില്ല, നാടോടിയായ കവിയായിരുന്നു. മലവേലപ്പാട്ട് തൊട്ട് വള്ളുവനാട്ടിലെ എല്ലാ പാട്ടുകളും ശേഖരിച്ചയാളാണ്.
ജീവരക്തസിരയിൽ തൂവമൃതത്തിനൊപ്പം പകർത്തുവാൻ പെറ്റനാട് പഠിപ്പിച്ച പാട്ടുകൾ ഏറ്റുപാടുകൻ ഗ്രാമീണ കന്യകെ. പുള്ളവ പുള്ളുവ പെൺകൊടിയോട് എന്നാണ് കവിതയുടെ പേര്. പുള്ളുവ വീണയെക്കുറിച്ച്, പുള്ളോർക്കുടം മുറുകി മൂളുന്ന കുന്നിൻ ചെരുവുകളെക്കുറിച്ച്, പുള്ളുവ പാട്ടിനെക്കുറിച്ച്, മലവേലപ്പാട്ടിനെക്കുറിച്ച്, പാണപ്പാട്ടിനെക്കുറിച്ച്, പുലയപ്പാട്ടിനെക്കുറിച്ച്, ആ കാലത്ത് kerala ത്തിൽ നിലനിന്നിരുന്ന നാടോടിയായ അനേകം പാട്ടുവഴക്കങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും അവയെ തൻ്റെ കവിതയുടെ അന്തർമണ്ഡലമാക്കി മാറ്റുകയാണ് kunjiramannair ചെയ്തിട്ടുള്ളത്. ഏ പച്ചക്കാടിൻ മടിയിലൊരേലം പൂക്കും മലയുണ്ടേ, ആളും ഗുരുതികൾ കുങ്കുമ ഗുരുതികളാടും മലയുണ്ടേ. ഇങ്ങനെ കുറേ കവിതകളുണ്ട് ഈ ഇണത്തിൽ ചൊല്ലാവുന്ന. പച്ചക്കാടിൻ മടിയിലൊരേലം പൂക്കും മലയുണ്ടേ, ആളും സന്ധ്യകൾ കുങ്കുമ ഗുരുതികളാടും മലയുണ്ടേ. ഇത് ഏത് കാലത്താണ് എഴുതിയെന്ന് ആലോചിക്കണം. ഇന്നൊരു പക്ഷേ കടമനിട്ടയ്ക്കൊക്കെ ശേഷം ചങ്ങമ്പുഴയുടെ കാലത്ത് തന്നെ ഈ നാടോടി പാട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ചങ്ങമ്പുഴയുടെ മറ്റൊരു എക്സ്റ്റൻഷനാണ് ചങ്ങമ്പുഴ മലരണിക്കാടുകളൊക്കെയാണ് എഴുതിയത് അല്ലേ? മലരണിക്കാടും ഇടയനും ഒന്നും കേരളീയ സങ്കല്പമാണെന്ന് പറയാൻ പറ്റൂ? അതൊക്കെ വൈദേശിക കവിതകളിൽ നിന്ന് ഇവിടെ അങ്ങനെ ഇടയന്മാർ മേഞ്ഞു നടക്കുന്ന കാലമൊക്കെ എന്നാ ഉണ്ടായിരുന്നത്? ഏതോ കാലത്തുണ്ടായിട്ടുണ്ടാവും. പക്ഷേ വൈദേശികമായൊരു സങ്കല്പത്തെ കേരളീയമാക്കുകയാണ്. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും കവർ മിഴിയും കവർന്നു മിന്നി കറയറ്റൊരാലസൽ ഗ്രാമഭംഗി. അത് താളമുള്ളതായിരുന്നു. തളിരും മലരും തരുപ്പടർപ്പും തണലും തണുവണി പുൽപ്പടർപ്പും കളകളം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും പരിമൃദു കല്ലോല വീണമേട്ടി പതറിപ്പതഞ്ഞു പോം ചോലകളും ഒരു നല്ല ചിത്രം വരച്ച പോലെ വരി വരി നിൽക്കുന്ന കുന്നുകളും പരശത സസ്യവിധാനിതമാം പല പല താഴ്വര തോപ്പുകളും പവിഴക്കതിർക്കുല ചാർത്തണിഞ്ഞ പരിചെഴും നെൽപ്പാട വീഥികളും ഇടയൻ്റെ പാട്ടിൽ അലിഞ്ഞൊഴുകും തടിനിയും താമര പൊയ്കകളും ഇവയെല്ലാം ആവെറും ഗ്രാമരംഗം ഭുവനൈക സ്വർഗമായി തീർത്തിരുന്നു. ഇവിടം ഒരൈശ്വര്യ ദേവത തൻ അനഘ ദേവാലയമായിരുന്നു. മതിമമ വർണ്ണനം നമ്മളൊന്നാ മലനാട് കണ്ടാൽ കൊതിച്ചു പോകും. രമണൻ്റെ ആമുഖ ഭാഗം അത്.
ഇതിന് ശേഷമാണ് kunjiramannair ശരിക്കും വാസ്തവത്തിൽ കാൽപ്പനികതയെ വിടർത്തുന്നത്. ആദ്യം വിടർത്തിയാൾ ചങ്ങമ്പുഴ തന്നെയാണ്. ചങ്ങമ്പുഴയെ മാറ്റി നിർത്തിക്കൊണ്ട് കുഞ്ഞിരാമൻ നായരെ പറ്റി പറയാൻ പറ്റില്ല. പക്ഷേ ചങ്ങമ്പുഴയിൽ പാശ്ചാത്യ കാൽപ്പനികതയുടെ റൊമാൻറ്റിസിസമാണ് ശക്തിപ്പെട്ടു നിന്നിരുന്നത്. കുഞ്ഞിരാമൻ നായരിലാണ് കേരളീയ കാൽപ്പനിക ആധുനികത. ആ വാക്കൊന്ന് ശ്രദ്ധിക്കണം. കേരളീയ കാൽപ്പനിക ആധുനികത മലയാളത്തിൽ ഇതം പ്രഥമമായി ഉദ്ഘാടനം ചെയ്ത കവിയാണ് പി കുഞ്ഞിരാമൻനായർ. അത് വിശ്വകാൽപ്പനികതയുടെ ഭാഗമാണ്. വിശ്വകാൽപ്പനികതയുടെ ഭാഗമാണെങ്കിൽ പോലും കേരളീയമെന്ന് വിശേഷിപ്പിക്കാവുന്ന അതിമനോഹരമായൊരു കാൽപ്പനിക ഭംഗി. അതുകൊണ്ടാണ് ഈ പൂനിലാവൊളിയാം കാട്ടുപൂഞ്ചോല ചാർത്തിനപ്പുറം തിങ്ങി നിൽക്കും മഹാരണ്യ ഗോപുരങ്ങൾക്കുമപ്പുറം പൊന്താഴികക്കുടം ചാർത്തി നിൽക്കുന്നു ദേവപൂജതൻ വാദ്യഘോഷം മുഴങ്ങുന്ന വെളിച്ചത്തിൻ്റെ അമ്പലം എന്നൊക്കെ സങ്കല്പിക്കാൻ സാധിക്കുന്നത്. ദൂരെ നിന്ന് വരൻ വന്ന പെൺകിടാവ് കണക്കിനെ അഴകിൻ മാറ്റി ഇരട്ടിച്ചു നിന്നു പേരാറ്റുവീഥികൾ. മംഗലം കുന്നിലക്കാവിൽ കുളിച്ചു തൊഴുതാർദ്രരായി മഞ്ഞപ്രസാദവും തൊട്ടു കന്നിപ്പൂമ്പുലർ വേളകൾ. യാത്ര ചോദിച്ചു പോകാനായി മണിമുറ്റത്ത് നിൽക്കയാം പെരുമാളുടെ പൊന്നോണവില്ലു ചൂടിയ തുമ്പകളി. ഓണം അതിൻ്റെ ഭാഗമായിട്ടിങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് കേരളീയ ആധുനികതയെ ഓണസങ്കല്പത്തോട് ചേർത്ത് ആകാശമൊന്നായി പുണർന്നു നിൽക്കും ആത്മബോധത്തിൻ്റെ പൂവിളിയിൽ സത്യസ്വരാജ്യ പുലരി പൂക്കും തൃക്കാക്കരയ്ക്ക് പോം പാതയേതോ എന്ന ഒരു കേരളീയ സ്വരാജ്യ സങ്കല്പത്തിലേക്ക്. അത് വളരെ വിപ്ലവാത്മകം കൂടിയാണ്. അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ആ വിപ്ലവ കവിത എന്ന് പറയുന്നത് തരിക്കില്ല മനം തല്ലും വിറയ്ക്ക രണദേവതെ മരിക്കും ഞാൻ നിനക്കായി മംഗളാദർശ ദേവതെ. ഒരു കവിതയുണ്ട് അദ്ദേഹത്തിന്, അതിഗംഭീരമായ കവിതയാണ്. പീഡികത്തിണ്ണ വീടാക്കി സഹോദരി മയങ്ങവേ കൈക്കോഴയാൽ വീട് തീർക്കും ഈ ഞാൻ മരിക്കണം എന്നാണ്. തന്നെക്കുറിച്ച് നരബലി എന്നാണ് കവിതയുടെ പേര്. വളരെ വിപ്ലവാത്മകമായ കവിതയാണ്. ഒരു കവിതയിൽ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, അങ്ങാടി വായയാൽ മൂകലക്ഷങ്ങളെ വിഴുങ്ങുവോർ, അങ്ങാടി വായയാൽ മൂകലക്ഷങ്ങളെ വിഴുങ്ങുവോർ നാണ്യമെണ്ണി കൂട്ടിവെച്ച് ചിരിക്കുന്നു വണിക്കുകൾ. ആധുനികമായ കോർപ്പറേറ്റ് മൂലധന വികസിത മുതലാളിത്ത ശൃംഖലയെക്കുറിച്ചാണ് അങ്ങാടിയുടെ കമ്പോളത്തിൻ്റെ വായ കൊണ്ട് മൂകരായ നിശബ്ദരായ ലക്ഷങ്ങളെ വിഴുങ്ങുന്നു. അങ്ങാടി വായയാൽ മൂകലക്ഷങ്ങളെ വിഴുങ്ങുവോർ നാണ്യമെണ്ണി കൂട്ടിവെച്ച് ചിരിക്കുന്നു വണിക്കുകൾ. വണിക്കുകൾ എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റുകൾ തന്നെയാണ്. ഇത് ഈ കാലത്തും പ്രസക്തമാണ്. ഗാമയുടെ കപ്പൽ എന്ന കവിത ഒരുപക്ഷെ ഗാമയുടെ വാസ്കോഡി ഗാമയുടെ കപ്പൽ ആദ്യമായി പശ്ചിമതീരത്ത് നങ്കൂരമിട്ടതോടുകൂടി ഇന്ത്യയിൽ വന്ന പാശ്ചാത്യ അടിമത്തത്തിൻ്റെ പൂർണ്ണ രേഖയാണ്. ഏറ്റവും വലിയ ദേശാഭിമാന കാവ്യമാണ് ഗാമയുടെ കപ്പൽ. ഈ കവിതയിൽ ഈ കവിതയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ മരിക്കണം, ഈ കൈക്കോഴയാൽ വീട് തീർക്കുന്ന ഈ ഞാൻ മരിക്കണം, സഹോദരി പട്ടിണി കിടക്കുകയാണ്. ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, കിഴവൻ അശ്വത്ഥത്തെ വെൺമടുവിനാൽ വെട്ടി തടിർലോ തടിയിൽ തടികളുടെ ശവം പേറി ലോറികൾ നീങ്ങുകയാണ്. ആദ്യത്തെ പരിസ്ഥിതി കവിതയാണ്. കിഴവൻ അശ്വത്ഥത്തെ വെൺമടുവിനാൽ വെട്ടി തടികളുടെ ശവം പേറി ലോറികൾ കുതിക്കുന്നു എന്ന് ഇടശ്ശേരി കുറ്റിപ്പുറം പാലം എഴുതുന്നതിനും മുമ്പ് കുഞ്ഞിരാമൻ നായർ എഴുതി. കുഞ്ഞിരാമൻ നായർ എഴുതാത്തത് എന്താണ് പറഞ്ഞാൽ തീരില്ല. ഞാൻ തൽക്കാലം ഒരു ബ്രേക്കിന് നിർത്താം. ഇടയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും ചോദിക്കാം. ഏകപക്ഷീയമായിട്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്കൊരു ബുദ്ധിമുട്ടെന്താ വെച്ചാൽ എനിക്ക് കുഞ്ഞിരാമൻ നായരെ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ഉച്ഛൃംഖലത്വത്തോടു കൂടി എന്നിലേക്ക് ഇങ്ങനെ വരുന്നതിനങ്ങനെ പ്രക്ഷേപിക്കാൻ മാത്രമേ. ഇപ്പോൾ കുഞ്ഞിരാമൻ നായർ തരുന്ന സിഗ്നലുകൾ നിങ്ങൾക്ക് തരിക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ കൃത്യമായി ഇതിനു വേണ്ടി ഒന്നും തയ്യാറെടുത്തിട്ടൊന്നുമില്ല. എൻ്റെ ഉള്ളിലുള്ള കുഞ്ഞിരാമൻ നായരെ ഇങ്ങനെ കാണുക മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. കുഞ്ഞിരാമൻ നായരുടെ ഒരു പാട്ടുണ്ട്. സിനിമാ പാട്ട് എഴുതിയിരുന്നെങ്കിൽ ഭാസ്കരനും വയലാറും ഒ എൻ വിയും ശ്രീകുമാരൻ തമ്പിയും യൂസഫ് അലി കേച്ചേരിയൊന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏത് പാട്ടെഴുത്തുകാരനും തോൽക്കുമായിരുന്നു കുഞ്ഞിരാമൻ നായരുടെ മുമ്പിൽ. കുഞ്ഞിരാമൻ നായരുടെ ബിംബങ്ങളൊക്കെ തന്നെയാണ് പിൽക്കാലത്ത് പലതും എഴുതിയത്. ഞാൻ ബാലേന്ദ്രൻ ചുള്ളിക്കാടിനോട് ആകെ ജീവിതത്തിൽ ഒരിക്കലേ കലഹിച്ചിട്ടുള്ളൂ. അത് കുഞ്ഞിരാമൻ നായരെ കുറിച്ചൊരു മോശമായ അഭിപ്രായം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ബാല, ഗുരുത്വദോഷം എന്നൊരു മഹാദോഷം തനിക്കുണ്ടാവുന്നു. കാരണം കുഞ്ഞിരാമൻ നായരില്ലെങ്കിൽ അന്ധമാം സംവത്സരങ്ങൾക്കുമക്കരെ അന്തമിടാത്തതാം ഓർമ്മകൾക്കക്കരെ കുങ്കുമം തൊട്ടുവരുന്ന ശരത്കാല സന്ധ്യയാണ് ഇന്നും എനിക്ക് നീ ഓമനെ. ബാലേന്ദ്രൻ്റെ വരികൾ. വരുമോ കുങ്കുമം തൊട്ട സാന്ധ്യശോഭ കണക്കവൾ. കുഞ്ഞിരാമൻ നായരുടെ വരിക. വരുമോ കുങ്കുമം തൊട്ട സാന്ധ്യശോഭ കണക്കവൾ എന്ന കവിതയില്ലെങ്കിൽ അന്ധമാം സംവത്സരങ്ങൾക്കുമക്കരെ അന്തമിടാത്തതാം ഓർമ്മകൾക്കക്കരെ കുങ്കുമം തൊട്ടുവരുന്ന ശരത്കാല സന്ധ്യയാണ് ഇന്നും എനിക്ക് നീ ഓമനെ എന്ന് ബാലേന്ദ്രൻ ചുള്ളിക്കാടിന് എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ആരോപണം ഉണ്ടെങ്കിലും അത് പറഞ്ഞുകൂടാ. കാരണം ഗുരുത്വദോഷം എന്ന മഹാദോഷം ബാലന് സംഭവിക്കും എന്ന് ജീവിതത്തിൽ ആദ്യമായി എനിക്ക് ജ്യേഷ്ഠനെ പോലെ പ്രിയപ്പെട്ട ബാലേന്ദ്രനോട് കലഹിക്കുകയല്ല, വിയോജിച്ചൊരു സന്ദർഭം കുഞ്ഞിരാമൻ നായരെ മുൻനിർത്തിക്കൊണ്ടാണ്. കുഞ്ഞിരാമൻ നായരെ ചീത്ത പറഞ്ഞാൽ എൻ്റെ രക്തം തിളയ്ക്കും. കാരണം കുഞ്ഞിരാമൻ നായരോളം വലിയ കവിയെ മലയാളമെന്നല്ല ഭാരതമെന്നല്ല ലോകം കണ്ടിട്ടില്ല. ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് പറയാം, ഇതുപോലെ ഒരു സമഗ്രതയുള്ള കവിയെ നിങ്ങൾ ലോക സാഹിത്യത്തിൽ നിന്ന് എടുത്തു തരൂ. ഏത് കീറ്റ്സിനെയും ഏത് യേറ്റ്സിനെയും ഏത് ഷെല്ലിയെയും ഏത് വേർഡ്സ്വർത്തിനെയും ലോകത്തിലെ ഏത് റൊമാൻറ്റിക് കവിയെക്കാളും മീതെയാണ് എൻ്റെ പി എന്ന് പറയാനുള്ള അഭിമാനം, അത് തർക്കിക്കാൻ വരുന്നവരോട് തർക്കിക്കാനുള്ള ആത്മബോധവുമുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നത് കുഞ്ഞിരാമൻ നായർ രണ്ട് മൂന്ന് പാട്ടുകൾ എഴുതിയിരുന്നത് ശബരിമല തീർത്ഥാടനത്തിന് വേണ്ടി എഴുതിയതാണ്. നിങ്ങൾക്ക് അറിയുമോന്നറിയില്ല, പാട്ട് നിങ്ങൾ കേട്ട് കാണും. അത് കുഞ്ഞിരാമൻ നായർ എഴുതിയതാണെന്ന് നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയണ്ടാവില്ല. അറിയാമോ? മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവ് നിലാവ് വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ.
മണ്ഡലമാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവ് നിലാവ് വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. ജടമുടി മൂടിയ കരിമല കാട്ടിൽ തപസ്സിരിക്കുന്നു, വെളുത്ത മുത്തു കന്നിമുകിലുകൾ മുദ്ര നിറയ്ക്കുന്നു. കാട്ടാനകളോടൊത്തു കരിമ്പുലി കടുവ പടയണികൾ കണിക്കൊരുക്കും മണിനാഗങ്ങൾ തിരുനട കാക്കുന്നു, തിരുനട കാക്കുന്നു. മണ്ഡലമാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവ് നിലാവ് വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. പൊന്നമ്പലമണിദീപം തെളിയും തിരുനട കണി കണ്ടു, ചിന്മുദ്രാങ്കിത യോഗ സമാധി പൊരുളൊളി കണി കണ്ടു. അർക്കതാരകചക്രം ചുറ്റും തിരുവടി കണി കണ്ടു, പ്രപഞ്ചമൂലം മണികണ്ഠൻ തിരുനാമം കണി കണ്ടു, തിരുനാമം കണി കണ്ടു. മണ്ഡലമാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവ് നിലാവ് വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. ആ പൂങ്കാവനത്തിൻ്റെ അനന്താത്മീയ മഹാസൗന്ദര്യമണ്ഡലമാണ് പി. പിക്ക് മരണമില്ല. നമസ്കാരം.